Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് പരിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്തുണ്ട്. ആ സൂറത്ത് നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ 3 പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പൂവണിയാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മളെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിച്ച് നൽകട്ടെ. ഏതാണ് ആ സൂറത്തെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് വിശദമായി പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി, ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്, അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിഅൽ ബലിയാത്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. കച്ചവടം കൃഷി മുഴുവനും ചെയ്യുന്ന ജോലിയിലൊക്കെയും നബി തങ്ങളെ ബറക്കത്തിനാൽ റഹ്മത്ത് തായാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്ത് മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുതേ എന്ന് വിനയത്തിന്റെ ഭാഷയിൽ ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അൽഹംദുലില്ലാ, ഒരുപാട് ആളുകൾ വളരെ സന്തോഷ വാർത്തകൾ അറിയിക്കുന്നുണ്ട്. നമ്മളെ മജ്ലിസിൽ പങ്കെടുത്തതിന്റെ പേരിൽ ഒരുപാട് ആളുകളുടെ സ്വാലിഹായ ഉദ്ദേശങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആളുകളുടെ ടെൻഷനും വിഷമങ്ങളും രോഗങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുടെ എല്ലാവരുടെ പ്രശ്നങ്ങളും അകറ്റി കൊടുക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ പല വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ ഒരിക്കലും നമ്മൾ മറക്കാൻ പാടില്ല. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്നവർക്കും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നവർക്കും നമ്മളെ മജ്ലിസിനെ സ്നേഹിക്കുന്നവർക്കും അവസാനം നമ്മൾക്ക് ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ എന്റെ മുത്തു മുഅ്മിനീങ്ങളെ നിങ്ങളെല്ലാവരും മജ്ലിസിൽ പങ്കെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു ജീവിതത്തിൽ സന്തോഷങ്ങൾ പ്രദാനം ചെയ്യട്ടെ.
എൻ്റെ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മളെ മജ്‌ലിസിൽ നമ്മൾ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരുപാട് ആളുകൾ പറയുന്ന ഒരു വിഷമമാണ്, ഉസ്താദെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ ഒരു കാര്യവും സാധിക്കാൻ കഴിയുന്നില്ല, ജോലിക്ക് പോയാൽ അവിടെയും സന്തോഷമല്ല, ജോലി അന്വേഷിച്ചു പോയാൽ ജോലി ലഭിക്കുന്നില്ല, മക്കളുടെ വിവാഹത്തിന്റെ ആവശ്യത്തിന് പോയാൽ വിവാഹവും ശരിയാകുന്നില്ല, ഇങ്ങനെ വീട്ടിൽ നിന്ന് എന്ത് ഉദ്ദേശിച്ചിറങ്ങിയാലും അതൊന്നും നടക്കുന്നില്ല ഉസ്താദെ, മുടക്കങ്ങൾ മാത്രമുള്ളൂ, അതിന് വല്ല പരിഹാരവും ഉണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ഇൻഷാ അല്ലാ അതിനുള്ള ഒരു പരിഹാരവുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ വീട്ടിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ 3 പ്രാവശ്യം പരിശുദ്ധ ഖുർആനിലെ അത്ഭുതകരമായ ഒരു സൂറത്ത് പാരായണം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ഉദ്ദേശിച്ചാണോ ഇറങ്ങിയത് ആ കാര്യം സാധിക്കുമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഔലിയാക്കന്മാര് രേഖപ്പെടുത്തിയതാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഏതാണ് ആ സൂറത്ത് എന്നറിയോ? സൂറത്തുൽ അലഖാണ്. സൂറത്തുൽ അലഖാണ്. സൂറത്തുൽ അലഖ് എന്ന് പറയുമ്പോ ആ സൂറത്തിന്റെ മഹത്വം എന്താണ്? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഗാർ ഹിറാ ഗുഹയിൽ ധ്യാനത്തിനിരിക്കുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാം ആദ്യമായി ഖുർആനുമായി അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് വരികയാണ്. എന്താണ് അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം കൊണ്ടുവന്നത്? സൂറത്തുൽ അലഖാണ്. നബിയെ, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് തുടങ്ങിയ പരിശുദ്ധ ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങളാണ്. അപ്പൊ ആകയാൽ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളെ വീട്ടിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോ, ജോലി ആവശ്യത്തിന് വേണ്ടി പുറത്തിറങ്ങുമ്പോ, അതല്ലെങ്കിൽ കച്ചവടത്തിന് വേണ്ടി പുറത്തിറങ്ങുമ്പോ, അതല്ലെങ്കിൽ മക്കളുടെ വിവാഹാവശ്യാർത്ഥം പുറത്തിറങ്ങുമ്പോ, അതല്ലെങ്കിൽ എന്തെങ്കിലും നേടാൻ വേണ്ടി നമ്മൾ പുറത്തിറങ്ങുകയാണെങ്കിൽ സൂറത്തുൽ അലഖ് 3 പ്രാവശ്യം പാരായണം ചെയ്യുക. അങ്ങനെ സൂറത്തുൽ അലഖ് 3 പ്രാവശ്യം പാരായണം ചെയ്തുകൊണ്ട് നമ്മളെ വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താണോ നമ്മൾ ഉദ്ദേശിച്ചത് അത് പൂവണിയാൻ സാധിക്കുമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാഹുവേ, നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. ഏതാണ് സൂറത്തുൽ അലഖ്? ഞാനൊന്ന് ഓതി കേൾപ്പിച്ചു തരാം. എന്റെ കൂടെ ഓതാൻ കഴിയുന്ന ആളുകളൊക്കെ ഒന്ന് ഓതുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. اقرأ باسم ربك الذي خلق، خلق الإنسان من علق، اقرأ وربك الأكرم الذي علم بالقلم، علم الإنسان ما لم يعلم، كلا إن الإنسان ليطغى أن رآه استغنى، إن إلى ربك الرجعى، أرأيت الذي ينهى عبدا إذا صلى، أرأيت إن كان على الهدى أو أمر بالتقوى، أرأيت إن كذب وتولى، ألم يعلم بأن الله يرى، كلا لئن لم ينته لنسفعا ബിന്നാസിയ നാസിയത്തിൻ കാദിബത്തിൻ ഖാതിഅ ഫൽയദ്ഉ നാദിയ സനദ്ഉ الزബാനിയ കല്ലാ ലാ തുതിഉഹു വസ്ജുദ് വഖ്തരിബ്. സദഖല്ലാഹ്. ഇതാണ് സൂറത്തുൽ അലഖ്. ഈ സൂറത്തുൽ അലഖാണ് നമ്മൾ പാരായണം ചെയ്യേണ്ടത്. സൂറത്തുൽ അലഖ് പാരായണം ചെയ്താൽ അതിന്റെ അവസാനം നിങ്ങൾ കണ്ടില്ലേ, വസ്ജുദ് വഖ്തരിബ്, അവിടെ തിലാവത്തിന്റെ സുജൂദ് ചെയ്യണമെന്ന് മഹാനായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ കഴിയുന്ന ആളുകളൊക്കെ അവിടെ തിലാവത്തിന്റെ സുജൂദ് ചെയ്യുക. യാത്ര പോകുന്ന സമയത്ത് ചിലപ്പോൾ തിലാവത്തിന്റെ സുജൂദ് ചെയ്യാനൊന്നും സമയം കിട്ടിക്കൊള്ളണമെന്നില്ല. അങ്ങനത്തെ ഒരവസ്ഥയാണെങ്കിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ദിക്ർ ചൊല്ലിയാൽ മതി. കഴിയുന്ന ആളുകളൊക്കെ 7 പ്രാവശ്യമെങ്കിലും ചൊല്ലുക. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഇതാണ് തിലാവത്തിന്റെ സുജൂദിന് പകരം നമ്മൾ ചൊല്ലേണ്ട ദിക്ർ. അല്ലാഹുവേ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ 3 പ്രാവശ്യം സൂറത്തുൽ അലഖ് പാരായണം ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ചൊല്ലേണ്ടത് ബിസ്മില്ലാ തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഇതും നമ്മൾ ചൊല്ലണം. എന്നാൽ എല്ലാ മുസീബത്തിനെ തൊട്ടും എല്ലാ ഷർറിനെ തൊട്ടും ഇത് നമ്മളെ കാക്കുമെന്ന് മഹാനായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. വീട്ടിൽ നിന്ന് പോയതുപോലെ സന്തോഷത്തോടുകൂടെ തിരിച്ചു വരാൻ കഴിയുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ കഴിയുന്ന ആളുകളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സലാത്ത് ചൊല്ലുക, അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽ സലാം പറയുക, അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക, അതുപോലെ തന്നെ ആയത്തുൽ കുർസി പാരായണം ചെയ്യുക. ഇതൊക്കെ ചൊല്ലി നമ്മളെ വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നിറവേറാൻ കഴിയുമെന്നുള്ളതാണ്. ഇതൊക്കെ മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ സാലിഹായ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ച് നൽകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഒരുപാട് ആളുകൾ പല വിഷമങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്യുകയാണ്. എല്ലാവരും ആത്മാർത്ഥമായി ആമീൻ പറയണമെന്ന് ഉണർത്തുകയാണ്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ വശഫീനാ മുഹമ്മദ്. അർഹമുർ റാഹിമീനായ അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസ് നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ സാലിഹായ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണേ റഹ്മാനെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെ വീട്ടാനുള്ള നല്ല വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് നല്ല വീട് നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് നല്ല മക്കളെ നൽകണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് അനുയോജ്യമായ ജോലി നൽകണേ അല്ലാ. മക്കളുടെ ദുസ്വഭാവം നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. ഞങ്ങളെ ഭക്ഷണത്തിൽ വിശാലത നൽകണേ അല്ലാ. ദാരിദ്ര്യത്തിനെ തൊട്ട് ഞങ്ങളെ കാത്തോളണേ അല്ലാ.
ഒരാളുടെ മുന്നിൽ യാചിക്കേണ്ട അവസ്ഥ വരുത്തല്ല അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബർ വിശാലമാക്കണേ അല്ലാ, സ്വർഗമാക്കണേ അല്ലാ. സിഹിർ കണ്ണേറിനെ തൊട്ട് അസൂയാലുക്കളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. പൈശാചികമായ ശർറുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളെ ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള തൗഫീഖും മനസ്സും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളെ ഇബാദത്തുകൾ കബൂൽ ചെയ്യണേ അല്ലാ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറ ചെയ്യാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറ ചെയ്യാൻ, മുത്തുനബിയെ സ്നേഹിക്കാൻ, അവിടുത്തെ പാത പിൻപറ്റി ജീവിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിലുള്ളവരുടെ സാലിഹായ എന്ത് ഉദ്ദേശമുണ്ടെങ്കിലും നീ പൂർത്തീകരിക്കണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ. മനസ്സിന് സന്തോഷം നൽകണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ പ്രയാസങ്ങളൊക്കെ അകറ്റണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.